മനുഷ്യബുദ്ധിയുടെ പരിമിതി ഖുർആനും HADEES ഉം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പരിമിതിയുള്ളതുപോലെ നമ്മുടെ ബുദ്ധിക്കും പരിമിതിയുണ്ട്. ഒരു കാര്യം നന്മയാണോ തിന്മയാണോ എന്ന് തീരുമാനിക്കാൻ മനുഷ്യബുദ്ധിക്ക് അള്ളാഹു വിട്ടു തന്നിട്ടില്ല. ഒരു കാര്യം നന്മയാണെന്നോ തിന്മയാണെന്നോ തീരുമാനിക്കാൻ മനുഷ്യബുദ്ധിക്ക് പ്രാപ്തിയില്ല. സുഹൃത്തുക്കളെ, ഒരാൾ ബുദ്ധിക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ പോലും ബുദ്ധിക്കെതിരായുണ്ടെന്ന് പറയാൻ കാരണമാവൂലേ? ഒരുപാട് ഒരുപാട് മുഅ്ജിസത്തുകൾ അത് ബുദ്ധി കൊണ്ട് സ്ഥാപിക്കാൻ കഴിയുമോ നമുക്ക്? വേണ്ട ഈമാൻ കാര്യങ്ങൾ നിങ്ങൾ എടുത്തു നോക്കി, അതൊക്കെ പരീക്ഷണശാലി തെളിയിച്ചാലേ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ അതന്നല്ല യുക്തിവാദം എന്ന് പറയുന്നത്. ഒന്നും നമ്മുടെ ബുദ്ധിക്കനുസരിച്ചല്ല. അപ്പൊ അവിടെ ബുദ്ധിക്കൊരു സ്ഥാനമില്ല. ഹജ്ജിന് പോകണം, ബുദ്ധി ജിദ്ദയിൽ വെച്ച് പോണ്ടി വരും. കാരണം എന്താ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞതിന് അനുകരിക്കല്ലാതെ അവിടെ യാതൊന്നുമില്ല. അവിടെ നമ്മുടെ ബുദ്ധിക്ക് യാതൊരു സ്ഥാനവുമില്ല. റസൂൽ എന്താ കാണിച്ചത് അത് അപ്രകാരം അനുകരിക്കുകയല്ലാതെ നമ്മുടെ ബുദ്ധിക്ക് സ്ഥാനമല്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ യുക്തിക്കനുസരിച്ച് ദീനെടുക്കുകയാണെങ്കിൽ ഒരുപാട് തള്ളിക്കളയേണ്ടി വരും. അതുകൊണ്ടാണ് സലഫികൾ പറയുന്നത്, ഇതാ വറദൽ നഖൽ ബതലൽ അഖൽ. പ്രമാണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിക്ക് സ്ഥാനമില്ല.